നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് നിൽക്കുന്നത് തൃക്കക്കുടി ഗുഹാക്ഷേത്രത്തിന് സമീപമാണ്. തിരുവല്ലയിലെ കവിയൂർ ക്ഷേത്രത്തിനടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ വർഷത്തെ അവധി തുടങ്ങിയിട്ട് ആദ്യ യാത്ര തൃക്കക്കുടി ക്ഷേത്രത്തിലേക്കാണ്. ദൂരെ നിന്നു തന്നെ വളരെ വലിയ പാറ ഞങ്ങൾ കണ്ടു. പാറയുടെ അരികിലായി ഒരു കൊന്ന പൂത്തു നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല വെയിലിൽ പാറ തെളിഞ്ഞു കാണാം. കവിയൂർ ക്ഷേത്രത്തിൽ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരമുണ്ടെന്നാണ് അച്ഛൻ പറഞ്ഞത്. ക്ഷേത്രത്തിലേക്കുള്ള പടിക്കെട്ടിനു സമീപം ഞങ്ങൾ വണ്ടി ഇറങ്ങി. ക്ഷേത്രത്തിലെ ബോർഡും സമീപത്തായി കെ എസ് ആർ ടി സിയുടെ ടൂർ പ്ലാനിൽ യാത്ര ചെയ്യുന്ന സന്ദർശകരെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ബോർഡും കണ്ടു. പടിക്കെട്ടുകൾ കയറി ഞങ്ങൾ രണ്ടു പാറകൾക്കിടയിലുള്ള ക്ഷേത്രത്തിലെത്തി. വളരെ വലിയ രണ്ട് പാറകൾ. ഒരു പാറയുടെ അരികിലായി കല്ലിൽ കൊത്തിയിരിക്കുന്ന ക്ഷേത്രം. പുറത്തു നല്ല ചൂടാണെങ്കിലും ഇവിടെ നല്ല തണുപ്പുണ്ട്. ശ്രീകോവിലിനുള്ളിൽ ശിവലിംഗ പ്രതിഷ്ഠയുടെ സമീപത്തായി വിളക്ക് കൊളുത്തിയിട്ടുണ്ട്. ഞങ്ങൾ എല്ലാവരും അവിടെ തൊഴുതു. ക്ഷേത്രത്തിൻ്റെ ഉള്ളിലായി കല്ലിൽ കൊത്തിയിരിക്കുന്ന ഗണപതി ഭഗവാനെ കണ്ടു. കൂടാതെ ശ്രീകോവിലിൻ്റെ ഇരുവശവും രണ്ട് പ്രതിമകൾ കണ്ടു. ദ്വാരപാലകരാണെന്നാണ് അച്ഛൻ പറഞ്ഞത്. ഈ ക്ഷേത്രം ഇരിക്കുന്ന പാറക്കെട്ടുകളുടെ വലിപ്പം ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. ഭഗവാനെ ഒന്നുകൂടി തൊഴുതതിനു ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് യാത്ര ആരംഭിച്ചു.